ഒടുവിൽ C S K ആരാധകർ അത്ഭുതത്തോടെ തലയുയർത്തി നോക്കി. അതെ, വിജയം തന്നെ. അവിശ്വസനീയതയ്ക്കിടയിൽ അവർ പരസ്പരം സ്വപ്നമാണോ എന്ന് പോലും അന്യോന്യം തൊട്ടുനോക്കി കാണും. കണ്ണുകളിൽ നിറഞ്ഞ കണ്ണുനീർ തുള്ളികളുടെ അവ്യക്തതയിൽ അവർ മൈതാനത്തേക്ക് ആശ്ചര്യത്തോടെ നോക്കി. അതെ, അയാൾ തന്നെ. ഞങ്ങൾക്ക് വേണ്ടി വീണ്ടും അയാൾ അവതരിച്ചിരിക്കുന്നു. നാണക്കേടിൻ്റെ അന്തരീക്ഷ വലയം ഭേദിച്ച് കണ്ണുനീർ തുടച്ചവർ നെടുവീർപ്പോടെ അയാളിലേക്ക് മാത്രം നോക്കി. ഒരു യുദ്ധം ഒറ്റയ്ക്ക് വിജയിച്ചവനെ പോലെ അയാൾ ആ മൈതാനത്ത് തലയുയർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾ കെട്ടിപ്പടുത്ത സാമ്രാജ്യം തകർന്നടിഞ്ഞു വീഴുന്നത് കാണുമ്പോൾ ഈ യുഗത്തിലും അതിനെ താങ്ങി നിർത്തുവാൻ മഞ്ഞക്കുപ്പായത്തിൽ ആരും പ്രത്യക്ഷപ്പെട്ടില്ല. ഒടുവിൽ നായകവേഷം പോലും ഏറ്റെടുത്ത് തൻ്റെ സാമ്രാജ്യം അയാൾ തന്നെ കാക്കേണ്ടി വരുന്നു. തിരിച്ചുവരവുകളും വീണ്ടെടുപ്പുകളും അയാൾക്ക് പുതുമയുള്ള കാര്യമേയല്ല. പക്ഷേ ഇന്നത്തെ ഈ വിജയം ഇന്നും തന്നെ മാത്രം വിശ്വസിക്കുന്ന ആരാധകർക്ക് വേണ്ടി, ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി അയാൾക്ക് വേണമായിരുന്നു. എൽ എസ് ജിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും സി എസ് കെ ഉയർത്തിക്കൊണ്ട് വീണ്ടും മഹി അവതരിക്കുന്നുണ്ട്. ആ ഗാലറിയിൽ ആ നാമം അലയടിക്കുന്നുണ്ട്. അതെ, മഹേന്ദ്ര സിംഗ് Dhoni, സി എസ് കെയുടെ സ്വന്തം തലൈ Dhoni. തുടർത്തോൽവികൾ അവരുടെ മനസ്സിനെ അപ്പാടെ തകർത്ത് കളഞ്ഞു. ജയമായാലും പരാജയമായാലും സി എസ് കെ എന്ന് പറയുമെങ്കിലും അവരിൽ പലർക്കും അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാൻ പോലും സാധിച്ചിരുന്നില്ല എന്നതായിരുന്നല്ലോ യാഥാർത്ഥ്യം. ചെപ്പോക്കിലെ നാണം കെട്ട തോൽവിയും നിരാശരാക്കുന്ന ബാറ്റിംഗ് ഓർഡറും നിർഗുണരായ ബാറ്റർമാരും മനസ്സിൻ്റെ താളത്തെ പോലും പലവട്ടം കഴിഞ്ഞ ദിവസങ്ങളിൽ നിലതെറ്റിച്ച് കാണും. നാണക്കേടിൻ്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന സി എസ് കെ ആരാധകർ ഇന്നോളം അനുഭവിച്ചറിയാത്ത ദുർവിധി അവരുടെ മനസ്സും ശരീരത്തെയും നരകിപ്പിച്ച് കാണുമെങ്കിലും അതിനെല്ലാം അറ്റത്ത് ഒരാൾ മാത്രം പ്രതീക്ഷയോടെ വെളിച്ചമേന്തി നിൽക്കുന്നുണ്ടായിരുന്നു എന്നത് മാത്രമായിരുന്നു അവരുടെ ആകെയുള്ള വിശ്വാസം. അതിനെ ആശ്രയിച്ചു തന്നെയായിരുന്നു അവർ ഈ മത്സരം കാണുവാനും യാത്രയായത്. എൽ എസ് ജി ഉയർത്തിയ നൂറ്റി അറുപത്തേഴ് റൺസ് ലക്ഷ്യത്തിലേക്ക് തുടക്കം പ്രതീക്ഷയായപ്പോഴും പഴയ വിധി വരുന്ന മണിക്കൂറുകളിൽ തങ്ങളെ കാത്തിരിക്കുന്നു എന്നത് തുഴഞ്ഞു തുടങ്ങിയ റണ്ണൊഴുക്കിൽ അവർക്ക് മനസ്സിലായി. എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടി ബാറ്റ് വീശുന്ന ത്രിപാഠിയും ശങ്കറുമെല്ലാം ഒന്ന് ഔട്ടായി പോകുവാൻ പോലും അവർ പ്രാർത്ഥിച്ചു കാണും. കാരണം അവർ ഇന്നും വിശ്വസിക്കുന്നത് പ്രായം ഏറെ ചെന്ന ആ നാൽപ്പത്തിമൂന്നുകാരനെ മാത്രമാണ്. ഒടുവിൽ എല്ലാം സംഭവിച്ചു. തല കളത്തിലേക്കെത്തി. പന്തും റൺസും തമ്മിലുള്ള അകലം കൊണ്ട് അപ്പോഴും നിശബ്ദതയും നിരാശയും തളം കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. അതിലേക്കായിരുന്നു നേരിട്ട മൂന്നാം പന്തിനെ അയാൾ വീശിയടിക്കുന്നത്. ഓഫ് സൈഡിലെ കവർ ഡ്രൈവിലൂടെ എൽ എസ് ജിയുടെ രണ്ട് താരങ്ങൾക്കിടയിലൂടെ അത് ബൗണ്ടറി തൊടുകയും ചെയ്തു.
അതൊരു സൂചനയായിരുന്നു, തൻ്റെ ജനാനകളെ അന്നേ വരെ പരിഹസിച്ചവർക്കുള്ള വലിയ സൂചന. ശേഷം മറ്റൊരു ബൗണ്ടറിയും സിക്സറും കൊണ്ടയാൾ അതുറപ്പിക്കുന്നുണ്ട്, ഈ മണ്ണിൽ വിജയിച്ച് തന്നെ താൻ മടങ്ങുമെന്ന്. തന്നെ മാത്രം വിശ്വസിക്കുന്ന ജനതയ്ക്ക് വേണ്ടി അയാൾക്ക് അതെങ്കിലും ചെയ്യണ്ടേ? പഴയ നിയമത്തിൽ അയാൾക്കത് സാധിക്കുമായിരുന്നു. എന്നാൽ ദൂബെയുടെ ബൗണ്ടറികൾ കൂടെ വരുമ്പോൾ അതിൻ്റെ കാഠിന്യം അല്പം കുറയുന്നുണ്ട്. ശേഷം വന്ന ഡെത്ത് ഓവറുകളിൽ രണ്ട് ബൗണ്ടറികൾ കൂടെ നേടിക്കൊണ്ട് വിജയം അയാൾ ഏറെക്കുറെ ഉറപ്പിക്കുന്നു. ഒടുവിൽ ദൂബെയുടെ ഫിനിഷിങ്ങിൽ കൂടി മത്സരം അവസാനിക്കുമ്പോൾ പതിനൊന്ന് ബോളിൽ നാല് ഫോറും ഒരു സിക്സറും അടക്കം ഇരുപത്താറ് റൺസ്. കൂട്ടത്തിൽ എൽ എസ് ജിയുടെ കളിയെ മാറ്റിമറിച്ച രണ്ട് ബ്രില്യൻ വിക്കറ്റുകളും. എന്തൊരു വിധിയാണ് അല്ലേ? സി എസ് കെക്ക് ഈ പുതിയ യുഗത്തിലും അയാളെ തന്നെ ആശ്രയിക്കേണ്ടി വരുന്നു. Dhoni യുടെ വിക്കറ്റിന് വേണ്ടി വിധി പോലും കാത്തിരിക്കേണ്ടി വരുന്നു. ഒരുപക്ഷേ പരാജയം നേരിടുമ്പോഴെല്ലാം അതിൻ്റെ ഭാരങ്ങൾ മുഴുവൻ അയാളുടെ ചുമലിൽ കുമിഞ്ഞുകൂടുന്നത് കാണാം. പക്ഷേ ആരും മറ്റു താരങ്ങളുടെ മോശം ഇന്നിങ്സിനെ കുറിച്ച് പരാമർശിക്കാറേയില്ല. Dhoni കൂടെ ഉണ്ടാകണമെന്നേയുള്ളൂ. കൂടെയുള്ളവർ പണിയെടുക്കുമെന്ന നീതി തന്നെയാണ് അയാളും പ്രതീക്ഷിച്ചത്. എന്നാൽ പക്ഷേ ഈ നരവീണ നാളുകളിലും സി എസ് കെയുടെ മൃതസഞ്ജീവിനി അയാളുടെ ബാറ്റിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇത്രയും മോശമായൊരു ടീമിൽ അയാളെ തന്നെ ആശ്രയിക്കേണ്ടി വരുന്നത് എത്ര അരോചകമാണ്. അവിടെയും അയാൾക്ക് പരാതിയില്ല, നിരാശയുമില്ല. ഇത്തരം നിലങ്ങൾ ഏറെ കണ്ട ആ മനുഷ്യന് മുന്നിൽ മറ്റൊരു പ്ലാനും കൂടി ഉണ്ടാകും. അവസാന കിരീട നേട്ടവും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ബ്രേക്കിന് ശേഷം വന്ന് കപ്പ് തൂക്കിയ Dhoni യും സി എസ് കെയും അവിടെ തന്നെയുണ്ട്. അവരുടെ വീഴ്ചയിൽ നിങ്ങൾ ആഘോഷം തുടങ്ങി വെച്ചോളൂ. പക്ഷേ അതവസാനിപ്പിക്കുന്നത് Dhoni തന്നെയാകും.